നമ്മളിൽ പലരും കർഷകരാണ്. ഞാനും പേരിന് കർഷകനാണ്. എനിക്കുമുണ്ട് ഈ പറഞ്ഞ പോലെ കുരുമുളകും ഏലവും. പക്ഷേ ഞാൻ അങ്ങനെ പോയി കൃഷി ചെയ്യണമല്ല. എനിക്കൊരു കൃഷി സ്ഥലമുണ്ട്, അവിടെ കുറച്ച് കൃഷി ചെയ്യുന്നുണ്ടെന്നല്ലാതെ നേരിട്ട് മണ്ണിലിറങ്ങി കൃഷി ചെയ്യുന്ന ഒരു കർഷകനല്ല ഞാൻ. എനിക്കതിനുള്ള അവസരങ്ങളില്ല എന്നേ ഉള്ളൂ. SALIMKUMAR അഭിനയം നിർത്തി കൃഷി തുടങ്ങി പല പ്രാവശ്യമായി. 10-15 കൊല്ലമായിട്ട് പുള്ളി അഭിനയവും കൃഷിയും കൂടെ ഒന്നിച്ചു കൊണ്ടുപോയി. ഇപ്പോൾ കൃഷി കൊണ്ട് അഭിനയത്തിന് പോകാൻ പുള്ളിക്ക് താല്പര്യമില്ല. കാരണം കുറച്ചുകൂടെ ബുദ്ധിമുട്ടുള്ളൊരു പണിയായതുകൊണ്ടാണെന്ന് തോന്നുന്നു. കൃഷി എളുപ്പമാണ്, കൂടുതൽ വരുമാനമുണ്ടെന്നൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ അവകാശവാദം. പക്ഷേ ശ്രീകുമാർ വളരെ ആത്മാർത്ഥതയുള്ളൊരു കർഷകനാണ്. സലീംകുമാറിനെ ഞങ്ങൾ ഈ കൃഷിക്കാര്യങ്ങൾ സംസാരിക്കുന്ന കൂട്ടത്തിലാണ്. സലീംകുമാറിൻ്റെ പൊക്കാളി കൃഷി എനിക്കും എൻ്റെ പാരമ്പര്യമായിട്ട് കിട്ടിയ സ്ഥലത്തുള്ളൊരു കൃഷി എൻ്റെ ചെറുപ്പകാലത്ത് നടത്തിയിരുന്നത് പൊക്കാളിയാണ്. പക്ഷേ അതിന് പൊക്കാളി എന്നല്ല നമ്മൾ പറയുന്നത്, ചെട്ടിവിരിപ്പെന്നാണ്. ഇതേപോലെ തന്നെയാണ് കണ്ണി കെട്ടി അതിന് മുകളിൽ വിത്ത് പാകി പിന്നീട് അത് വെട്ടി നിരത്തി ഈ പറഞ്ഞ പോലെ കായൽ വെള്ളം വന്ന് ഒരു വെള്ളത്തിലെ കൃഷിയാണ്. അത് തന്നെയാണ് പറയുന്നത്. അതിനിപ്പോൾ കർഷകരില്ല, കൃഷി ചെയ്യാനാളില്ല എന്ന അവസ്ഥയാണ്. കൃഷി ചെയ്യാനില്ലാത്ത ആൾ, നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള നെല്ല് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നില്ല. കേരളത്തിൽ നമ്മൾ ഉണ്ണുന്ന നെല്ല് 99% നമ്മളുണ്ടാക്കുന്നതല്ല. കുറച്ചെങ്കിലും നമ്മുടെ നെല്ല് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത് പാലക്കാട്, വയനാട്, കുട്ടനാടൊക്കെയാണ്. അവിടെയൊക്കെ കൃഷി വല്ലാതെ കുറഞ്ഞിട്ടുണ്ട്. കർഷകർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പണ്ടൊരിക്കൽ പറഞ്ഞതാണ്, അത് അവിവേകമായി പോയി എന്ന് എനിക്ക് ഇപ്പോഴും തോന്നുന്നില്ല. പച്ചക്കറിക്കും അരിക്കുമൊക്കെ വില കൂട്ടണം, എന്നാലേ കൃഷി ചെയ്യാൻ ആൾക്കാർക്ക് താല്പര്യം ഉണ്ടാവുള്ളൂ. എന്നാലേ നമ്മൾക്ക് ഭക്ഷണം കഴിക്കാൻ മറ്റുള്ള കള്ളിന് വില കൂടിയാൽ പോലും ഒരു പരാതിയുമില്ല. പക്ഷേ അരിക്കും വില കൂടിയാൽ കുഴപ്പമാണ്, കേസാണ്, സമരമാണ്, സർക്കാർ താഴെ ഇറങ്ങണം, അങ്ങനത്തെ പല പരിപാടികളാണ്. അങ്ങനെയല്ല, നമ്മുടെ ആഹാര നമുക്ക് ഭക്ഷ്യവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്നവർക്കും കുറച്ചുകൂടെ പ്രോത്സാഹനമായി നമ്മുടെ ഉപഭോക്താക്കൾ കുറച്ചുകൂടെ ആത്മാർത്ഥത്തോടെ നിൽക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ അതൊരു വേറെ ചില രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാനങ്ങോട്ട് കടക്കുന്നില്ല. ഞങ്ങളുടെ ഈ കർഷക അവാർഡായാലും കൈരളിയുടെ വലിയൊരു അഭിമാനമാണ്. കാരണം നമ്മുടെ കർഷകരെയും നമ്മുടെ ഇന്ത്യ ഭാരതം കർഷകരുടെ കൃഷിയുള്ള നാടാണെന്നൊക്കെയാണ് വെപ്പ്. പണ്ടുകാലം മുതൽ ഗാന്ധിജിയൊക്കെ പറഞ്ഞിട്ടുണ്ട്, ജനങ്ങൾ മുഴുവൻ ഗ്രാമങ്ങളിലാണ്, കർഷകരിലാണ്, പാടത്താണെന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ അവിടെയെങ്ങും ആരുമില്ല. എല്ലാവരും കൃഷി അവസാനിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്യാപ്സ്യൂളായാലും ശരി, അതിന് എന്തെങ്കിലും ഒരു സാധനം ഉണ്ടെങ്കിലേ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഡാറ്റ ആയാലും ശരി, ഫ്ലോപ്പി ഡിസ്ക് ആയാലും ശരി, ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും കിട്ടുന്ന ലൈക്കും ഒക്കെ കഴിച്ചാണ് നമ്മളിപ്പോൾ തൽക്കാലം ജീവിച്ചു പോകുന്നത്. കുറേ കഴിയുമ്പോൾ ലൈക്കും ഇല്ലാതായി കഴിഞ്ഞാൽ നമ്മളെങ്ങനെ ജീവിക്കും എന്നുള്ളതിനെ പറ്റി ഒന്ന് ആലോചിക്കണം. കാലത്തും വൈകുന്നേരം ഒരു 10ഓ 40ഓ ലൈക്കും ഉണ്ടേ കടയിൽ കൊടുത്തു കഴിഞ്ഞാൽ 1 കിലോ അരി കിട്ടും എന്ന് വിചാരിച്ച് ലൈക്കിന് വേണ്ടി കാലത്ത് മുതൽ വൈകുന്നേരം വരെ കാത്തു കുത്തിയിരിക്കുന്ന ആൾക്കാർ എന്തെങ്കിലും പാടത്ത് കുത്തി വെച്ചാൽ വൈകുന്നേരം ഉണ്ണാനുള്ള അരിയെങ്കിലും ഉണ്ടാകും.
നമ്മൾ ഈ ലൈക്ക് കിട്ടിയിട്ട് ഒരു കാര്യവുമില്ല. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാര്യവുമില്ല. ഇതുകൊണ്ടൊരു ഞാൻ ഇതുവരെ നമുക്ക് ലൈക്ക് കൊണ്ടേ കൊടുത്തിട്ട് ആരും 10 പൈസ തന്നിട്ടില്ല. അതുകൊണ്ട് ആ സമയം കൂടെ എന്തെങ്കിലുമൊക്കെ പാടത്തോ വീട്ടിലോ പറമ്പിലോ ഒക്കെ കുത്തിവെച്ചാൽ അത്യാവശ്യം കറിക്കുള്ള പച്ചക്കറിയെങ്കിലും നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കാം. പിന്നെ പുരുഷന്മാർക്ക് പാടത്തെ പണി കഴിയുമോ എന്നൊന്നും വിചാരിക്കേണ്ട. വൈകുന്നേരം പണിയും കഴിഞ്ഞ് വീട്ടിൽ വന്നാലും അത്യാവശ്യം ഇത്തിരി വെള്ളം കോരുകയോ അല്ലെങ്കിൽ വെള്ളം ഇറക്കുകയോ അല്ലെങ്കിൽ ഇടയ്ക്കൊന്ന് കുത്തി കൊടുക്കുകയോ ഒക്കെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അല്ലാതെ സ്ത്രീകളെ തന്നെ ഏൽപ്പിക്കണ്ട. സ്ത്രീകൾക്കാണിതൊക്കെ അടുക്കളത്തോട്ടം ചാർജ് എന്നും പറഞ്ഞ് നമ്മൾ പുരുഷന്മാർ മാറി നിൽക്കണ്ട. പുരുഷന്മാർക്കും ചെയ്യാവുന്ന ജോലികളേ ഉള്ളൂ. ഇപ്പോൾ കണ്ട കർഷകന്മാരും അല്ലേ മേക്കാമന്മാരും കൂടുതലും പുരുഷന്മാരും സ്ത്രീകളും ചേർന്നിട്ടുള്ള കൃഷിയാണ് ചെയ്യുന്നത് കുടുംബമായിട്ട്.